Hello guys, പലവഴിയുടെ ആദ്യത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സാധനമാണ്. കോഴിക്കോട് എന്ന് കേട്ടാൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന ഫുഡ് സ്പോട്ട് നമ്മുടെ പാരഗൺ ഹോട്ടലാണ്. അപ്പോൾ അവിടുത്തെ ബിരിയാണി അടിപൊളിയാണെന്ന് കേട്ടിട്ടുണ്ട്. നമുക്കത് കഴിക്കാനായിട്ടൊന്ന് പോവാം. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം യാത്ര ചെയ്തതിന് ശേഷം ദേ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാരഗൺ ഹോട്ടൽ. ഇവിടുത്തെ ഭക്ഷണം സ്പെഷ്യലാന്ന് പറയാനൊരു കാര്യമുണ്ട്. കാരണം ലോകത്തിലെ തന്നെ മികച്ച 150 റെസ്റ്റോറൻറ്റുകളിൽ 11-ാം സ്ഥാനം നമ്മുടെ കാലിക്കറ്റ് പാരഗൺ ഹോട്ടലിലാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ പാരഗൺ സിൻസ് 1939. അപ്പോൾ ഇവരുടെ ഒരുപാട് ബ്രാഞ്ചുകൾ കോഴിക്കോട് അവിടെ ഇവിടെ ആയിട്ടുണ്ട്. ഇവിടെ നല്ല തിരക്കാണ്, എപ്പോഴും നല്ല തിരക്കാണ്. ഇരിക്കാൻ സ്ഥലമില്ല, നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതവിടെ ബിരിയാണി മാത്രമല്ല, ഫ്രണ്ടിലായിട്ട് ഒരുപാട് എണ്ണക്കടികളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൈ കഴുകാൻ വേണ്ടി നമ്മൾ വാഷ്റൂമിലേക്ക് പോയി കൈ കഴുകി നമ്മൾ സീറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ദേ ഇവിടെ കുറച്ച് പേരുടെ ഫോട്ടോസൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇവിടെ കസ്റ്റമേഴ്സിനെ കൊണ്ട് മാത്രമല്ല തിരക്കുണ്ടാകുന്നത്, ദേ ഇവിടെ ഒരുപാട് വർക്കേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ നമ്മളോട് നല്ല സഹകരണമായിരുന്നു. വളരെ പൊളൈറ്റായിട്ടാണ് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരിക. നമ്മുടെ ദേ ബില്ലിംഗ് സെക്ഷനിലെ പുള്ളിക്കാരൻ വളരെ ബിസിയാണ്, ഒരുപാട് ബില്ലുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ കുറച്ച് സമയത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ടേബിൾ ക്ലീൻ ചെയ്യാൻ ആളെത്തിയിട്ടുണ്ട്. അങ്ങനെ അയാൾ ക്ലീൻ ചെയ്ത് അതേ വെള്ളം എത്തി. അടുത്തായിട്ട് നമുക്ക് പ്ലേറ്റ് വന്നു. പിന്നെ 3 കൂട്ടം സൈഡുകൾ വന്നു, ചമ്മന്തി, സാലഡ്, അച്ചാർ. അങ്ങനെ നമ്മുടെ മെയിൻ സാധനം ബിരിയാണിയും എത്തിയിട്ടുണ്ട്. ആ നല്ല സ്മെല്ലാണ്, ഞാൻ വിശന്നിരിക്കുകയായിരുന്നു. അപ്പം അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ എടുത്ത് നമ്മൾ പ്ലേറ്റിലേക്ക് ഇടാൻ ട്രൈ ചെയ്തു, പക്ഷെ അത് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുവിധം പ്ലേറ്റിലേക്ക് ഇട്ടു. ഇതേ അതിനുള്ളൊരു ലെഗ് പീസ് അവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതവിടെ വെക്കട്ടെ, നമുക്ക് കുറച്ച് ബിരിയാണി കൂടെ ഇട്ട് അടിച്ച് മാറാം. അങ്ങനെ ഞാൻ നമ്മുടെ ചിക്കൻ പതുക്കെ പൊളിച്ചെടുത്ത് ഈ ബിരിയാണിയുടെ കൂടെ കൂട്ടി അടിക്കുകയാണ്. ചിക്കനൊക്കെ നല്ല ചൂടുണ്ട്. മാത്രമല്ല കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്, ഒരു രക്ഷയില്ല. കഴിച്ചതും തീർന്നതൊന്നും ഒരു പിടിയില്ല. പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്, വീഡിയോ കവർ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ കുറേ ചിക്കൻ പീസ് ലാസ്റ്റുള്ളത് പൊളിച്ച് കൂട്ടിയിട്ട് നമ്മുടെ ബിരിയാണിയുടെ കൂടെ കഴിക്കുകയാണ്. എന്താ ടേസ്റ്റ് മക്കളെ, നിങ്ങളെല്ലാവരും എന്തായാലും ട്രൈ ചെയ്യണം, മസ്റ്റാണ്. ബെസ്റ്റ് ബെസ്റ്റ് തന്നെ തന്നെ അറിയാം. ഇതേ ബിരിയാണി നോക്ക്, നല്ല അടിപൊളി സെറ്റ് സാധനം. അങ്ങനെ ഞാനത് കഴിച്ച് കഴിഞ്ഞു. ദേ പ്ലേറ്റ് ക്ലീനാക്കി, വേസ്റ്റ് നമ്മൾ അതായത് അവിടെ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്, ബൗളിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് പേരാണ് കഴിക്കാൻ പോയത്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ ടോട്ടൽ 420 ബില്ല്. അങ്ങനെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവിടുന്ന് ലാസ്റ്റ് ജീരകമിഠായി എടുത്ത് നമ്മൾ പുറത്തിറങ്ങി. Okay, bye bye Paragon.